യൂട്യൂബിലൊക്കെ ഒരു ലൈവ് വന്നിട്ട്. അപ്പം ഇന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പം ആരെയും കാണുന്നില്ല. ഒന്നാമത് ഈ സമയത്ത് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ കുറവാണ്. വീട്ടിലാണ്, അതുകൊണ്ടാണ് ഈ കോലത്തിൽ. ഒരാൾ പോലും ഇല്ലല്ലേ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ. ആരെങ്കിലും വരുമോ നോക്കട്ടെ, ഒരാളെങ്കിലും. കുറേ നാളായി യൂട്യൂബിൽ വന്നത്. അതുമല്ല ഈ ടൈം നമുക്ക് ആക്റ്റീവ് അല്ല. നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മണി മുതലാണ് യൂട്യൂബിൽ. നമസ്കാരം. ആരെയും കാണുന്നില്ല. അപ്പോൾ ലൈവ് കട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്നുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് നമ്മളെ ഫോളോവേഴ്സൊന്നും ആക്റ്റീവായിട്ടുള്ള സമയമല്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാം. ഒരു അഞ്ച് പേര് വന്നിട്ടുണ്ട്. ജസ്റ്റ് കുറേ നാളായില്ലേ യൂട്യൂബിൽ ഒരു ലൈവ് വന്നിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ലൈവായിട്ട് വന്നത്. ഹായ്, എന്തുണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഓണമെല്ലാം ആഘോഷിച്ചു എല്ലാവരും? അപ്പം ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. പേരെഴുതിയിരിക്കുന്നത് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റുന്നില്ലല്ലേ. നമ്മുടെ ആ ഫോണ്ട് ഹായ് ക അതേ കാണാൻ പറ്റുന്നുള്ളൂ, മറ്റേത് വളരെ ബുദ്ധിമുട്ടുണ്ട് വായിക്കാൻ. എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, കറക്റ്റായിട്ട് കണ്ണിൽ കിട്ടുന്നില്ല. എന്തോ എൻ്റെ ആ ഒരു ഇത് ഇതാണ്. Anu's vlogs, hi hi bro, hi. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. വീട്ടിലാണ്, അതുകൊണ്ടാണ് ടവലൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായി കണ്ടിട്ട്. അപ്പം ഇനിയിപ്പം സ്ട്രോങ് ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ച് വീഡിയോസൊക്കെ കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. മറ്റേ ആദ്യമായിട്ട് കമൻ്റ് ഇട്ട ആളുടെ പേര് വായിക്കാൻ പറ്റുന്നില്ല. ആ ഫോണ്ടൊന്ന് മാറ്റണം കേട്ടോ. ആ ഫോണ്ട് മാറ്റിയില്ലെങ്കിൽ എ ആണെന്നറിയാം, എന്തുവാ അത്. എന്തൊക്കെയായാലും ഒന്നുകൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ആ ഫോണ്ട് വായിക്കാൻ വലിയ പ്രയാസമുണ്ട്, ചെറിയ രീതിയിലാണ് കാണിക്കുന്നത്. മറ്റേ ഇതിനകത്ത് കാണി മറ്റേ അതും കൂട്ടക്ഷരം ആയതുകൊണ്ട് നമുക്കത് കറക്റ്റ് കണ്ണിന് പിടി കിട്ടുന്നില്ല, ലെൻസ് വെച്ച് നോക്കണം. ലിജിൽ ബാബുരാജ്, ഓ ഓക്കെ, ലിജിൽ ബാബുരാജ് എന്നല്ലേ? എനിക്കിതിനകത്തെടുത്ത് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പന്ത്രണ്ടോളം സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? അപ്പോൾ കുറേ നാളായി നമ്മുടെ യൂട്യൂബ് വഴി ഒരു ലൈവിലൊക്കെ വന്നിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ലൈവ്. അപ്പോൾ സാദിഖ് അലി ഹായ് ബ്രോ. എല്ലാവരും ഓണത്തിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് ടൂറിലൊക്കെ നിൽക്കുകയായിരിക്കും. പല സുഹൃത്തുക്കളും കറങ്ങാനും എടുക്കാനും ഒക്കെ പോയി ഇരിക്കുന്ന സമയമായിരിക്കും അല്ലേ?
അതല്ലാതെ ഞാൻ ലൈവ് വന്ന സമയം കുറച്ച് ഇതായിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോളോവേഴ്സ് ആക്റ്റീവ് ആവുന്ന സമയം ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെയാണ് രാത്രി. ആ ഒരു ടൈമിൽ വന്നായിരുന്നുണ്ടെങ്കിൽ കുറേ കൂടെ സുഹൃത്തുക്കളെ കാണാൻ പറ്റിയേനെ. അപ്പോൾ കുറച്ചൊക്കെ ഉള്ള ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ചാനലിൽ ഒന്ന് ഒരു ഉണർവേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവുമായിട്ട് വന്നത്. അപ്പോൾ കുറച്ച് ദിവസം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസത്തോളമായിട്ട് നിങ്ങളെന്നെ ചാനലിൽ കാണുന്നില്ലായിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു രീതിയിലൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അപ്പം ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. അപ്പോൾ അതിനുശേഷം കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ ഒരു മേജർ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അധികം കാണാത്ത നമ്മുടെ ലേഡി ആങ്കറൊക്കെ വന്നിട്ട് രേഷ്മയൊക്കെ വന്ന് ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ സഹായിച്ചത്. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ തന്നെ ചാനലിൽ നമ്മൾ തന്നെ മാക്സിമം വീഡിയോസും കാര്യങ്ങളുമായിട്ടൊക്കെ വരും. അപ്പോൾ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് സുഹൃത്തുക്കളും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ വണ്ടിപ്രാന്തന്മാരാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതിയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ മാക്സിമം ശ്രമിക്കാം. അതിനുള്ള കുറച്ച് നല്ല നല്ല കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, വലിയ അധികമൊന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ ഈ പറയുന്നത് പോലെ അത്രത്തോളം ആക്റ്റീവ് അല്ലാത്ത ഒരു സമയമാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പത്തിരുപത്തിനാല് പേര് വന്നു. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചായിരുന്നെന്നുണ്ടെങ്കിൽ മറുപടി പറയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. പിന്നെ കുറേ നാളായി ഇപ്പം നമ്മുടെ ചാനലിൽ ഞാനൊന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട്. ഇപ്പം ഈ ഒരു ചെറുതായിട്ട് കാലിന് ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഒക്കെ ആയിട്ടൊന്നും വരാത്തത്. അപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ ചുമ്മാ ബോറടിച്ചിരുന്നപ്പോഴത്തേക്ക് അതും യൂട്യൂബിൽ ലൈവൊക്കെ വന്നിട്ട് കുറേ നാളായെന്നിങ്ങനെ വിചാരിച്ചിട്ട് ലൈവ് വന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആളും കുറവാണ്, പത്തിരുപത്തഞ്ച് പേരേ ഉള്ളൂ. രാത്രി വന്നാൽ മതിയായിരുന്നു, മണ്ടത്തരം കാണിച്ചു. അപ്പോൾ ഇതിനകത്ത് കമൻറ്റ് വേറെ വരുന്നുണ്ടോ ഇല്ലയോന്ന് അറിയാൻ വയ്യ. ആകെ ലാസ്റ്റായിട്ട് കാണിക്കുന്ന സാദിഖ് അലി ഹായ് എന്നുള്ള ഒരു കമൻറ്റ് മാത്രമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ നല്ല നല്ല കണ്ടൻറ്റിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ലൈവ് കഴിഞ്ഞാലും നമ്മളൊരു കണ്ടൻറ്റ് നല്ല രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെയാണെന്ന് ഒരു പേഴ്സണൽ മെസ്സേജോ അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റോ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള രീതി ചെയ്യാം. ഞാൻ ഇപ്പോഴാണ് എൻ്റെ മുഖം നല്ലോണം കാണുന്നത്. ശരിക്കും താടിയൊക്കെ വന്നു, മുടിയൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. അപ്പം വീട്ടിലായതുകൊണ്ട് ഈ പറയുന്ന പോലെ സലൂണിലോ കാര്യങ്ങളിലോ ഒന്നും പോകാൻ പറ്റിയില്ല. എങ്ങനെയുണ്ട് മുടി? മുടി ബാക്കിലോട്ട് അതാണ്ട് ബോ ചെയ്ത് വെച്ചിരിക്കുക. മുടിയൊന്ന് വളർത്തി നോക്കാം അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും സ്നേഹിക്കുന്നതും സുഹൃത്തുക്കൾക്ക് ഇപ്പം തിരുവോണം കഴിഞ്ഞെങ്കിലും ഇനി ഓണം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസ നേരുന്നു. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വന്നതേ ഉള്ളൂ, അധികം ഇൻട്രാക്ഷൻസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇനിയിപ്പോൾ ലൈവ് ഞാൻ ഇരുന്ന് സംസാരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നല്ല നല്ല കണ്ടൻറ്റും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ലൈവ് വരാം. അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും നമുക്ക് ഇത്രയും നാൾ തന്നതുപോലെ തന്നെ ഇനിയും മുന്നോട്ടുണ്ടാകണം. എനിക്കറിയാം കുറേ നാളുകൊണ്ട് നമ്മളെ ചാനലിൽ ബിസിനസ് വീഡിയോസൊക്കെയാണ് കൂടുതൽ, ബിസിനസ് വീഡിയോസിൻ്റെയൊക്കെ ഈ പറയുന്ന പോലെ ഒരു ആധിക്യം ഉണ്ടെന്ന്. എന്തൊക്കെയായാലും അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തു വരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഇപ്പോൾ സാദിഖലി ചോദിക്കുന്ന ഫർണിച്ചർ വീഡിയോ ചെയ്യാമോ എന്നാ. ഫർണിച്ചർ വീഡിയോ ചെയ്യാമല്ലോ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഫർണിച്ചർ വീഡിയോ നമുക്ക് ചെയ്യാം. വരുന്നുണ്ട്, ഫർണിച്ചർ വീഡിയോ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഓണമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് ഫർണിച്ചർ വീഡിയോസും കാര്യങ്ങളും എല്ലാം വരാനുണ്ട്. അതിപ്പോൾ ഈ ഓണത്തിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും സാദിഖലി ഫർണിച്ചർ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാം കൂടുതലും ഫർണിച്ചർ വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫർണിച്ചർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലല്ല ഇത്. ശരിക്കും നമ്മൾ വണ്ടിപ്രാന്തന്മാർക്ക് വേണ്ടി തുടങ്ങിയ ചാനലാണ്. അപ്പോൾ hi Saji C S hi. പിന്നെ നമ്മുടെ പ്രൊമോഷൻ നമ്മുടെ നാട്ടിലെ തന്നെ സ്ഥാപനങ്ങളുടെ ആ ഒരു അവർക്കും ഒരു നല്ലൊരു ബിസിനസ്സും കാര്യങ്ങളും നമ്മളെ ചാനൽ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇനിയും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓൺ കണ്ടൻറ്റുകളും അതേപോലെ തന്നെ നമ്മുടെ ഫർണിച്ചറിൻ്റെയും അതേപോലെ തന്നെ വേറുള്ള ബിസിനസ് സ്ഥാപനങ്ങളുടെയൊക്കെ വീഡിയോസ് തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും ഇതിനുമൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ബാക്കിലത്തെ കാര്യമൊന്നും ശ്രദ്ധിക്കണ്ട, മോ വരച്ച് വൃത്തികേടാക്കിയിട്ടിരിക്കുക ചുമരൊക്കെ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയും നല്ല വീഡിയോസും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങളുമൊക്കെ ആയിട്ട് വരാം. അപ്പം ഇൻട്രാക്ഷൻസൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ പറയുന്ന ലൈവ് കട്ട് ഓഫ് ചെയ്യുകയാണ്. അപ്പം ആൾ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് വരാം. ജസ്റ്റ് ലൈവ് നമ്മൾ കുറേ നാളായി വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കൊല്ലത്തിൽ കൂടുതൽ എന്താണ്ട് ആയെന്ന് തോന്നുന്നു യൂട്യൂബിൽ ലൈവ് വന്നിട്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ലൈവായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ലൈവാണ്, നമുക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വേണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാദിഖലി നിങ്ങളുടെ വീഡിയോ കൊണ്ട് കുറേ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. Thank you bro, thank you so much. അങ്ങനെ തോന്നിയതിൽ. അപ്പോൾ മെയിനായിട്ട് ഇതൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇനി ഇരുത്തി മുഷിപ്പിക്കുന്നില്ല. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവേ. എട്ട് അമ്പത്താറായി, നമ്മൾ എട്ട് മിനിറ്റ് അമ്പത്തൊമ്പത് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മളുടെ കമൻറ്റ് അല്ല സോറി നമ്മുടെ ലൈവ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ഓണം നേരുന്നു. ഒരുപാട് കേരളം ബുദ്ധിമുട്ടിൻ്റെ ഇടയ്ക്കും മറ്റുള്ള പ്രശ്നങ്ങൾക്കും ഇടയ്ക്കും മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും സന്തോഷിക്കാൻ എല്ലാവർക്കും ഓരോ കാരണമായിട്ട് നമ്മുടെ ഈ ഒരു ഓണം കടന്നു പോകട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മണി മിനിറ്റ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ദിവസം ലൈവായിട്ട് വരാം, രാത്രി വരാം ഒമ്പത് മണിക്ക്. നമ്മൾ വീഡിയോ ഇടുന്ന സമയം മറക്കണ്ട. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക്. എല്ലാ ദിവസവും ചിലപ്പം വീഡിയോ കാണണമെന്നില്ല, എന്നാലും വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്കാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ലൈവ് വന്നത്. അപ്പം നല്ലൊരു ഓണാശംസകൾ വീണ്ടും. അപ്പം നല്ല നല്ല കിടിലം കണ്ടൻറ്റുകൾ ചെയ്യുന്നതിനും അതേപോലെ തന്നെ നമ്മൾക്ക് പുതിയ പുതിയ ഐഡിയാസ് നിർദ്ദേശിക്കുന്നതിനും വേണ്ടിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ ഈ ഒരു ലൈവിൻ്റെ താഴെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബൈ, ലോട്ട്സ് ഓഫ് ലവ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഇത്രയും വർഷം മൂന്ന് മൂന്നര നാല് നാലര വർഷമായിട്ട് നമ്മളെ ഈ ഒരു സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെയധികം നന്ദിയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.